മസിലുകളിലേക്കും ഗ്ലൂട്ട് മസിലിലേക്കും ഒക്കെ കൂടി വരുന്ന ഒരു എക്സസൈസാണ്. ഇതേപോലെ റിവേഴ്സ് ചെയ്യാട്ടാ. One two three four five six seven eight nine ten. ഇനി രണ്ട് കാലുകൊണ്ടും വഞ്ചി തുഴയണ പോലെ
കാലിനെ നിർത്തി വെക്കുക. കാലിനെ നിർത്തി വെച്ചിട്ട് കണ്ട ഒരു കാല് മടക്കുക, ഒരു കാല് മടക്കിയിട്ട് ഒരു കാല് നിർത്തുക. ഇങ്ങനെ ഈ കാലിന്റെ പത്തി
ഫോർ ഫൈവ്.
എന്നിട്ട് ഈ ഒരു കാലിന്റെ പത്തിയില്ലേ, അതായത്
ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് കുറെ ആൾക്കാർക്ക് ഈ മുട്ട് വേദന എടുക്കും. അപ്പൊ ഈ മുട്ട് വേദന
നമസ്കാരം, ജയനാണ് റാസൽ ഖൈമേന്ന്. അപ്പൊ ഇന്ന് ഞാനിവിടെ ചെയ്യാൻ പോകുന്ന ഒരു വർക്കൗട്ട് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ ഇന്ന് ഒരു ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുന്ന ഒരു കാര്യമാണ്. നമുക്ക് ഇരിക്കാനും എഴുന്നേൽക്കാനും ഒക്കെ ബുദ്ധിമുട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട് നമ്മുടെ സമൂഹത്തിൽ. പക്ഷെ ആരും അവരെ ശ്രദ്ധിക്കില്ല. അപ്പോൾ ആർക്കും ആരെയും മറ്റേ ശ്രദ്ധിക്കാനായിട്ട് സമയമില്ല. അപ്പോൾ ചില ആൾക്കാർ ജന്മനാ തന്നെ തടിയുള്ള ആൾക്കാരായിരിക്കും. പക്ഷെ ആ തടി അവർക്ക് ഒരിക്കലും കുറയ്ക്കാൻ പറ്റാത്ത ഒരു രീതിയിൽ അവരുടെ ഫുഡും അവരുടെ എന്താ പറയാ അവരുടെ ജീന് അങ്ങനെയാണ്. ചില ആൾക്കാർ നിങ്ങൾ കണ്ടിട്ടില്ലേ, ചെറുപ്പത്തിൽ തന്നെ ജനിക്കുമ്പോൾ തന്നെ ഒരു ഉണ്ടുമണിയായിട്ടുള്ള കുട്ടികളായിരിക്കും. അപ്പൊ അവരൊരിക്കലും ആ തടി അങ്ങനെ ചെറുപ്പത്തിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകും. പിന്നെ വലുതാവും തോറും ആ തടി കൂടി കൂടി കൊണ്ടുപോകും. അങ്ങനെയുള്ള ആൾക്കാർക്ക് നമുക്ക് ഇരുന്നിട്ട് എഴുന്നേൽക്കാൻ പറ്റുന്ന ഒരു കണ്ടീഷൻ ഉണ്ടാകില്ല. അപ്പോൾ അപ്പോൾ നമുക്കിപ്പോൾ താഴെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനോ ഇതുപോലെ ഇരുന്ന് ചോറുണ്ണാനോ കാൽ നിർത്തി വെച്ച് ഇങ്ങനെ ഇരിക്കാനോ അതുമാതിരി ഇങ്ങനെ നമ്മളിങ്ങനെ ഈ പൊസിഷനിൽ, അതായത് ഫുൾ ഡീപ്പ് സ്ക്വാട്ടിൽ ഇരിക്കാനോ അവർക്കിങ്ങനെ ഇരിക്കാനൊന്നും പറ്റാത്ത, ചെറുപ്പത്തിൽ ഇരുന്നുണ്ടെങ്കിലും കുറച്ച് കഴിയും തോറും അത് ഇരിക്കാൻ പറ്റാത്ത ഒരു കണ്ടീഷനായി മാറും. അപ്പോൾ അങ്ങനത്തെ ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് ഇടുന്നത്. ഇതുപോലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു മുൻപ്, മറ്റേ എങ്ങനെയാണ് ഇരിക്കാൻ പറ്റാത്ത ആൾക്കാർക്ക് അതായത് ഈസി ആയിട്ട് ഇരിക്കുക എന്ന് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഡീറ്റെയിൽസ് ആയിട്ട്.
അതിനുശേഷം പിന്നെ ഞാൻ തീരുമാനിച്ചു എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് കുറച്ച് എക്സസൈസുകൾ, എൻ്റെ അറിവും എൻ്റെ നോളേജും എൻ്റെ ഫിറ്റ്നസിൻ്റെ ഈ ഇത്ര നാളത്തെ യാത്രയുടെ അറിവുകളും കൂടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന വീഡിയോസ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധാരണക്കാരായിട്ടുള്ള ഒരാൾ മുട്ടുവേദനയായിട്ടൊരു ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ അവർ മുട്ടുവേദനയ്ക്ക് മാത്രം മരുന്ന് കൊടുക്കുള്ളൂ. ഡോക്ടറെ എനിക്ക് ഇരിക്കാൻ പറ്റുന്നില്ല, എനിക്ക് ഇരിക്കാനായിട്ട് വല്ല മരുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡോക്ടറുടെ കയ്യിൽ അത് ഉണ്ടായിരിക്കില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഡോക്ടർക്ക് ചിലപ്പോൾ ഒരു എക്സസൈസ് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു കഴിവുണ്ടായിരിക്കില്ല മിക്ക ഡോക്ടർക്കും. പക്ഷെ ഒന്നോ രണ്ടോ ഡോക്ടർ മാത്രമാണ് അതിനുള്ള എക്സസൈസ് ഉണ്ട്, കാലിങ്ങനെ ആക്കിയാൽ മതി, കാലിങ്ങനെ ആക്കിയാൽ മതി, അങ്ങനെയൊക്കെ അവർ പറയുള്ളൂ. പക്ഷെ അവർക്കതിനുള്ള നോളജ് അത്രേ ഉണ്ടായിരിക്കുള്ളൂ. അവർക്കൊരു വേദനയ്ക്ക് വന്നു കഴിഞ്ഞാൽ അതിനൊരു മരുന്ന് കൊടുക്കാനോ ഒരു ബാമ് കൊടുക്കാനോ പിന്നെ നീര് വരുന്നതിനുള്ള മരുന്ന് കളയാനോ ഉള്ള ഗുളികകളും മരുന്നുകളും മാത്രമാണ് ഉണ്ടാവുള്ളൂ. കാരണം നമ്മുടെ അലോപ്പതി മെഡിക്കൽസിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ആയുർവേദം അലോപ്പതി ഈ രണ്ടിലും മുമ്പ് എത്രയും പെട്ടെന്ന് മാറുന്നത് അലോപ്പതി തന്നെയാണ്, എല്ലാവർക്കും അറിയാം. പക്ഷെ ആയുർവേദത്തിൽ പോയി കഴിഞ്ഞാൽ കുറച്ച് സമയം എടുത്തിട്ടാണ് നമ്മളതെല്ലാം മാറുക. പക്ഷെ ആൾക്കാരിന്ന് ആയുർവേദത്തിലേക്ക് പോകാനായിട്ട് മടിക്കുന്ന അതാണ്. എനിക്ക് എൻ്റെ അസുഖം പെട്ടെന്ന് മാറണം എന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മൾ നമ്മൾ ആയുർവേദ മെഡിസിനാണ് നമ്മുടെ ശരീരത്തിന് ഗുണം, നമ്മുടെ വെയിനും അതും ശരീരത്തിന് ഗുണമുള്ളതും കെമിക്കലൊന്നും ഇല്ലാത്ത ഒരു സാധനമാണ് നമ്മുടെ ആയുർവേദം. അത് മാറുക കുറച്ച് സമയം എടുത്തിട്ടേ മാറുള്ളൂ. അപ്പോൾ ഞാൻ കൂടുതൽ ദീർഘിക്കുന്നില്ല. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇതിൻ്റെ ഒരു അഞ്ചാറ് എക്സസൈസുകളുണ്ട്, അത് നിങ്ങൾക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് ഗുണം കിട്ടും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ കഴിഞ്ഞ വീഡിയോ നിങ്ങൾ നന്നായി സപ്പോർട്ട് ചെയ്തു, thank you so much. അപ്പോൾ അതുപോലെ ഈ വീഡിയോയും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇതുപോലെ ഇരിക്കുകയാണ്. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എത്ര പ്രാവശ്യം നമ്മൾ ഇങ്ങനെ ഇരിക്കുന്നു എഴുന്നേൽക്കുന്നതായിരുന്നു. ഇപ്പോൾ എല്ലാവരും ഇങ്ങനെ ഇരിക്കലും എഴുന്നേൽക്കലും ഉണ്ടാവും. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമുക്ക് ഇരിക്കുന്ന ഒരു പൊസിഷൻ ഉണ്ട്. ആ പൊസിഷൻ നമ്മൾ എല്ലാ ദിവസവും എക്സസൈസ് പോലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു അടിപൊളിയായിട്ട് ഇരിക്കാൻ പറ്റും. ഇപ്പോൾ നമുക്ക് ഏത് വീട്ടിൽ ചെന്ന് കഴിഞ്ഞാലും ഒരു ചെയർ ഉണ്ടാവും. അപ്പോൾ ആ ചെയർ ഇടാണ്ട് ഇപ്പോൾ ഒരു വീട് ഉണ്ടാവില്ല. ഇപ്പോൾ നമ്മളൊരു വീട്ടിലേക്ക് വിരുന്ന് പോയി കഴിഞ്ഞാൽ അവരെ ഉടനെ ഒരു ചെയർ ഇട്ടിട്ടാണ് നമ്മൾ ഇരുത്തുന്നത്. ആദ്യത്തെ ഒരു വീട്ടിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ ഒരു മുക്കാലി ഇതുപോലെ ഒരു മുക്കാലി ഇങ്ങനെ ഇട്ടിട്ട് പറയും, ഈ മുക്കാലി വേണം ഇങ്ങനെ ഇരുന്നിട്ട് പഴയ ആൾക്കാർ ഇങ്ങനെ സംസാരിക്കുക, മനസ്സിലായോ? കാല് മടക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുക പോലുമില്ല, അവരിങ്ങനെ ഇരിക്കുക, മനസ്സിലായോ? അപ്പൊ ഫസ്റ്റ് നമ്മൾ നമ്മുടെ ശരീരത്തിൽ കാല് മടക്കണേറ്റ് മുന്നേ കുറേ ആൾക്കാർക്ക് ഈ മുട്ടിൻ്റെ വേദനകൾ ഉണ്ടായിരിക്കും. മുട്ടിൻ്റെ വേദനകൾ, ലോവർ ബാക്കിൻ്റെ വേദനകൾ, ഹിപ്പിൻ്റെ വേദനകൾ, ഇവിടുന്ന് മുഴുവൻ വേദനയുള്ള എല്ലാ ജോയിൻറ്റുകളും വേദനയുണ്ട്. അതിനുള്ളൊരു എക്സസൈസ് ഫസ്റ്റ് നമ്മൾ എങ്ങനെ കേൾക്കുക,
കിടന്നിട്ട് നമ്മൾ സൈക്കിള് ചവിട്ടണ പോലെ ഈ കാലിൻ്റെ രണ്ടിൻ്റെ മുട്ടുമ്പിയും കൈ വെക്കുക, ഇങ്ങനെ കിടക്കുക. കണ്ട, ഒന്ന് കിക്ക് ചെയ്യണ പോലെ കണ്ട, നമ്മൾ സൈക്കിള് ചവിട്ടുന്ന പോലെ one two three four five six seven eight nine ten. അതായത് നമ്മളിങ്ങനെ പിടിച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് വയറിൻ്റെ മുകളിലേക്ക് വരും. നമുക്ക് സ്റ്റൊമക്കിന് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സസൈസാണ് ഇത്. നമ്മൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അതായത് നമ്മുടെ കാലിൻ്റെ മുട്ടിലേക്കും കാലിൻ്റെ ഭാഗവും പിന്നെ നമ്മുടെ അടിഭാഗത്തെ മസിലുകളിലേക്കും ഗ്ലൂട്ട് മസിലിലേക്കും ഒക്കെ കൂടി വരുന്ന ഒരു എക്സസൈസാണ്. ഇതേപോലെ റിവേഴ്സ് ചെയ്യുക കേട്ടോ. One two three four five six seven eight nine ten. ഇനി രണ്ട് കാലുകൊണ്ടും അഞ്ച് തുഴയണ പോലെ one second, two three four five six. ഇനി ബാക്കിലേക്ക് one two three four five.
അടുത്ത് നമുക്ക് ഇങ്ങനെ ഇരിക്കണം. അപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് എല്ലാവർക്കും ഇരിക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ എന്തിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് ഇങ്ങനെ ഇരിക്കുമ്പോൾ ആദ്യം ഞാൻ ഈ സൈഡിൽ നിന്ന് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം നമുക്ക് ഇങ്ങനെ നമുക്ക് കാല് മടക്കിയിട്ട് കുറേ നേരം ഇരിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ കാലിനെ നീർത്തി വെക്കുക. കാലിനെ നീർത്തി വെച്ചിട്ട് കണ്ട ഒരു കാല് മടക്കുക, ഒരു കാല് മടക്കിയിട്ട് ഒരു കാല് നീർത്തുക. ഇങ്ങനെ ഈ കാലിൻ്റെ പത്തി ഇങ്ങനെ ആക്കിയിട്ട് വെക്കാൻ പറ്റാത്ത ആൾക്കാരാണെങ്കിൽ സ്വല്പം ഈ ഫിംഗറിൽ വെച്ചോളൂ. ഓക്കെ, ഒരു അഞ്ച് സെക്കൻഡ് വെക്കുക. One two three four five. ഇനി ഇതേപോലെ ഇപ്പുറത്തെ കാലും ഇതുപോലെ കേട്ടോ. അഞ്ച് second. One two three four five. ഇനി രണ്ട് കാലിലും ഇരിക്കണം. അപ്പോൾ ആദ്യം നമുക്ക് കാലിൻ്റെ പത്തി മടക്കിയിട്ട് ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്, ഇങ്ങനെ ഇരിക്കുക. കണ്ട, കാലിങ്ങനെ മുട്ട് കുത്തി നിൽക്കുക. മുട്ട് കുത്തി നിന്നിട്ട് കണ്ട ഈ കാലിൻ്റെ ഇവിടെ ഇങ്ങനെ മുട്ടിൻ്റെ അവിടെ കൈ വയ്ക്കുക. ഒരു അഞ്ച് സെക്കൻഡ്, ഒരു പത്ത് സെക്കൻഡ് ഇരിക്കുക. One two three four five six seven eight nine ten. വീണ്ടും എണീക്കുക, വീണ്ടും ഇരിക്കുക. One two three four five.
എന്നിട്ട് ഈ ഒരു കാലിൻ്റെ പത്തിയില്ലേ, അതായത് ഈ ഫിംഗർ മാറ്റിയിട്ട് സാധാരണ ആക്കുക. ഒരു കാല് ഫിംഗറിലിരിക്കുക. Okay, one two three four five. ഇനി അപ്പുറത്തെ കാല് ഇതേപോലെ തന്നെ ചെയ്യാം. നമ്മൾ ഒരു കാലിൻ്റെ ഇത് മാറ്റിയിട്ട് കണ്ട ഇങ്ങനെ ഇരിക്കുക.
Second one two three four five six seven eight nine ten. ഇപ്പോൾ നമ്മൾ പത്ത് സെക്കൻഡ് ഇരുന്നു. അപ്പോൾ നമുക്ക് എത്ര പ്രാവശ്യം ഇതിരിക്കാൻ പറ്റണമെന്ന് നോക്കുക. പത്ത്, ഇരുപത്, ഇരുപത്തഞ്ച്. ഇനി കൂടുതൽ നമ്മൾ ലോഡ് വരുമ്പോൾ കയ്യും അതിങ്ങനെ കണ്ട കയ്യും ഇത്തിരി ലോഡ് കൊടുത്തിട്ട് പൊന്തിയിരിക്കുക. വീണ്ടും ഒരു അഞ്ച് സെക്കൻഡ് ഇരിക്കുക. One two three four five. കൈ വയ്ക്കുക. One two three four five. അങ്ങനെ ഒരു ഇരുപത് ഇരുപത്തഞ്ച് സെക്കൻഡ് എല്ലാ ദിവസവും ഇരിക്കുക. നമുക്ക് ടയേർഡാവുമ്പോൾ നമ്മുടെ കയ്യും ഇങ്ങനെ പൊന്തിയിട്ടിരിക്കുക. അടുത്തത് നമുക്ക് എങ്ങനെ ചമ്രം പടിഞ്ഞിട്ടിരിക്കണം. അപ്പോൾ ചമ്രം പടിഞ്ഞിട്ട് എല്ലാവർക്കും അറിയാം എങ്ങനെ ഇരിക്കുക. നമ്മൾ ചോറുന്നത് എല്ലാവരും വയസ്സായ ആൾക്കാരും ചെറിയ കുട്ടികളെയും നമ്മൾ പഠിപ്പിക്കുന്നത് നമ്മുടെ ഏതൊരു ജാതി മത വ്യത്യാസമുള്ള ആൾക്കാർക്കും നമ്മുടെ ഇരുത്തം ഇങ്ങനെ തന്നെയാണ്. ചമ്രം പടിഞ്ഞിരിക്കുക, മെഡിറ്റേഷൻ ഇരിക്കുന്ന പോലെ. മെഡിറ്റേഷൻ ഇതല്ല, വേറെ കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് കുറേ ആൾക്കാർക്ക് ഈ മുട്ട് വേദന എടുക്കും. അപ്പോൾ ഈ മുട്ട് വേദന എടുക്കണതിനുള്ള ഒരു എക്സസൈസാണ് ഇന്ന് ഇവിടെ നമ്മൾ ചെയ്യാൻ പോകുന്നത്. കണ്ട, ഇങ്ങനെ ഇരിക്കുക, കണ്ട ഈ മുട്ടുമ്പോൾ ഇങ്ങനെ നിൽക്കുക. അതായത് കാലപ്പോൾ കണ്ട ഇങ്ങനെ ക്ലോസ് ചെയ്തിട്ട് കണ്ട ഈ മുട്ടുമ്പോൾ ഇങ്ങനെ ഇരുന്നിട്ട് കണ്ട നേരെ വെക്കുക. One two three four five. ഇനി അപ്പുറത്തെ ഈ കാലിൻ്റെ ഈ ഭാഗമില്ലേ, ഇത് ഈ ഭാഗം ഞാൻ താഴത്ത് മുട്ടിച്ചിട്ടുണ്ട്. ഈ ഭാഗം ഇങ്ങോട്ട് വെക്കുക. കണ്ട രണ്ട് ഭാഗം വെച്ചിട്ട് കണ്ട one two three four five. നേരെ എനിക്കുക. One two three four five. ഇനി ഇങ്ങനെ വൺ കണ്ട ടു ത്രീ ഫോർ ഫൈവ്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാലുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ രണ്ട് കാലിൻ്റെ മുട്ടിലേക്കും ഈ ജോയിന്റിലേക്കും വരുന്ന ബ്ലഡ് സർക്യൂട്ട് കൂടിയിട്ട് ബ്ലഡിൻ്റെ പവർ കൂടും. എവിടെ എന്തെങ്കിലും ബ്ലോക്കോ മറ്റു സാധനങ്ങളോ ഉണ്ടെങ്കിൽ ബ്ലഡ് സർക്യൂട്ട് കൂടിയിട്ട് നമ്മുടെ മുട്ട് വേദനയും തരിപ്പും അങ്ങനെ എന്താ പറയുക ചുളു ചുളെന്ന കുത്തുന്ന വേദനയൊക്കെ ഉണ്ടെങ്കിൽ മാറും. വയസ്സായ ആൾക്കാർക്കൊക്കെ ഈ ചുളു ചുളുന്ന് കുത്തുന്ന വരും മഴക്കാലത്തൊക്കെ വന്നു കഴിഞ്ഞാൽ. അങ്ങനെ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ സാധാരണ നോർമലി ഇങ്ങനെ ഇരിക്കുക. രണ്ട് കാര്യം ബട്ടർഫ്ലൈസ് എന്ന് പറഞ്ഞ ഒരു പൊസിഷനാണിത് കണ്ടോ. അതായത് ഒരു പൂമ്പാറ്റയുടെ ചിറക് പോലെ ഇങ്ങനെ ഇരിക്കുക. എന്നിട്ട് ഒരു കാല് ഇങ്ങനെ താഴ്ത്തിക്ക് മുട്ടിക്കുക. ഒരു കാല് മാത്രം താഴ്ത്തിക്ക് മുട്ടിയിട്ട് ലോഡ് കൊടുത്ത് ഇങ്ങനെ ഇരിക്കുക. ഒരു അഞ്ച് second. One two three four five. ഇനി ഇപ്പുറത്തെ സൈഡും അതുപോലെ തന്നെ ഒരു കാല് പൊന്തിരുന്നാലും കുഴപ്പമില്ല, എല്ലാവർക്കും ഫ്ലെക്സിബിലിറ്റി ഉണ്ടാവില്ല. One two three four five. ഇപ്പുറത്ത് കാണിക്കുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോൾ ഒരു ചെമ്മീരിൻ്റെ അടുത്ത് നമ്മൾ വന്നിരിക്കും. ഒരു ചെമ്മീരിനോട് ചേർന്നിട്ട് ഇങ്ങനെ ചെയ്യുക കണ്ടോ. എന്നിട്ട് നേരെ ഈ രണ്ട് കാലും പൊക്കുക കണ്ടോ, ക്ലോസ് ചെയ്യുക, ഇങ്ങനെ ഇരിക്കുക കണ്ടോ.
ഇങ്ങനെയാണ് നമ്മുടെ പൊസിഷൻ ഇരിക്കേണ്ടത്. One two three four five. കണ്ടാ, ഇനി നേരെ ഇത് ഓപ്പൺ ചെയ്യുക. One two three four five. ഇനി ഇപ്പുറത്തേക്ക് ക്ലോസ് ആക്കുക. കണ്ടോ, one two three four five. കാലിനിങ്ങനെ ബലം കൊടുക്കുക, കൈയിനും ബലം കൊടുക്കുക. അങ്ങനെ കണ്ട. ഇപ്പൊ കാല് ചിലവരുടെ ഇവിടെ അങ്ങനെ ഈ ഭാഗമൊക്കെ വലിപ്പമുള്ള ആൾക്കാരാണെങ്കിൽ മുട്ടില്ല. അപ്പോൾ നമ്മളിങ്ങനെ പിടിച്ചിട്ട് കണ്ട വൺ, കണ്ട two three four five six seven eight nine ten. ഇനി ഇതേപോലെ തന്നെ ഇത്ര ഇതിൽ one two three four five. ഇനി വെറുതെ കാല് എത്ര ദൂരം നമുക്ക് ഇടാൻ പറ്റും. ചിലപ്പോൾ ഇങ്ങനെ പൊന്തിയിട്ടൊക്കെ ഉണ്ടാവും, നോ പ്രോബ്ലം. ഇങ്ങനെ തന്നെ ഇട്ടിട്ട് കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കുക. ഓക്കെ, ഇങ്ങനെ ഇരുന്നിട്ട് ക്ലോസിൽ ഇങ്ങനെ ഇരിക്കുക. One two three four five. ഇത് അടുത്ത ഇനി നമ്മൾ ചെയ്യേണ്ടത് പത്മാസനത്തിൽ ഇരിക്കില്ല. പത്മാസനത്തിൽ എല്ലാവർക്കും ഇരിക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അതിന് ഈസി ആയിട്ടുള്ള മെത്തേഡ് കണ്ട, ആദ്യത്തെ ഒരു കാല് നിർത്തി വയ്ക്കുക, രണ്ടാമത്തെ ഒരു കാല് ഇങ്ങനെ കയറ്റി വയ്ക്കുക. കണ്ട, എങ്ങനെ ഇരിക്കുക കണ്ട, one two three four five six seven eight nine ten. അപ്പോൾ ഈ കാലിൻ്റെ ഭാഗം ഇവിടെയൊന്നും വലിയ മസിലൊന്നും ഉണ്ടാവാൻ പാടില്ല. ഇത് ഇതിനോടുകൂടി ചേർന്നിരുന്നാലേ നമുക്ക് ഇതിൻ്റെ മുകളിൽ ഈ കാല് കയറ്റി വയ്ക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ പറ്റില്ല. അങ്ങനത്തെ ആൾക്കാർക്ക് പറ്റില്ല, മനസ്സിലായോ? അപ്പോൾ അപ്പുറത്തെ കാല് ഇതുപോലെ നോക്കിയാൽ കണ്ട, ക്രോസ് ചെയ്യുക. വൺ, നീ കാല് കണ്ട ഇങ്ങനെ അടിയിലേക്ക് മുട്ടിക്കുന്ന രീതിയിൽ one two three four five. ഇനി ഈ കാല് രണ്ട് കാലും ഇങ്ങനെ വെച്ചിട്ടുള്ള കാലിൻ്റെ മുകളിൽ ഒരെണ്ണം കൊണ്ടുവന്ന് വയ്ക്കുക. കണ്ട, ഇനി ഈ കാല് ഇതിൻ്റെ മുകളിലേക്ക് വരണം. അപ്പോൾ അത് എല്ലാവർക്കും വെക്കാൻ പറ്റിയെന്ന് വരില്ല. അതിന് ഒരു ഐഡിയ ഉള്ളത് ഈ കാല് കുറച്ച് ഫ്രണ്ടിലേക്ക് ആക്കുക. എന്നിട്ട് കണ്ട, എന്നിട്ട് ഇത് ഇത്തിരി പൊക്കിയിട്ട് കണ്ട ഇങ്ങനെ ആക്കുക. കണ്ട, അപ്പോൾ ഇതൊരു എക്സ് പോലെ വന്നു. കണ്ട, ഈ എക്സ് പോലെ വന്നിട്ടുള്ള ഈ കാല് കാലിനെ കണ്ട one two three four five six seven eight nine ten one two three four five. ഇനി നമുക്കിനി ബാക്കിലേക്ക് ഇങ്ങനെ കിടക്കുക. ഇത് ബെഡിൽ നമുക്ക് ചെയ്യാൻ പറ്റും. One two three four five six seven eight nine ten one two three four five. ഇനി ഇവിടുന്ന് കൊത്തിയിട്ട് കണ്ട നേരെ ഇങ്ങനെ ഇരിക്കുക. കണ്ട, one two three four five. ഇപ്പുറത്തെ കണ്ട one two three four five one two three four five. ഇനി കാല് റിലാക്സ് ആക്കുക. കണ്ടോ, ഇനി നമുക്ക് വേണ്ടത് എഴുന്നേൽക്കുന്ന ഒരു ഇതിലാവുമ്പോൾ കുറേ ആൾക്കാർക്ക് എഴുന്നേൽക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇരിക്കുക എഴുന്നേൽക്കുകയാണ് ഇന്ന് അടുത്ത ചെയ്യുന്ന ഒരു എക്സസൈസ്. അപ്പോൾ ഇതേപോലെ നമ്മൾ ഒരു പിടിക്കാവുന്ന ഒരു രീതി. ഇപ്പൊ എന്തെങ്കിലും ഇപ്പൊ നമുക്കിപ്പോ ഒരു ചെയർ ഇവിടെ ഇട്ടോളൂ, ഒരു നല്ല പവറുള്ള ഒരു ചെയർ. എന്നിട്ട് നമ്മൾ ആദ്യം ഇങ്ങനെ കാല് മടക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുക. ബാക്കിലേക്ക് ഫുൾ ലോഡ് കൊടുത്തിട്ട് കൈ കുത്തുക. കൈ കുത്തിയിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാല് നിർത്തുക. അപ്പൊ നമ്മൾ ലെഫ്റ്റ് കാലുമേ എനിക്കണമെന്നായിരിക്കും. ഇപ്പൊ ഇതെൻ്റെ ലെഫ്റ്റ് കാലാണ്, ഇത് റൈറ്റ് കാലം ഇങ്ങനെ നിർത്തിയിട്ട് കണ്ട ഇതിങ്ങനെ ആക്കി. ഇപ്പൊ ഇത്തിരി പൊക്കി. അപ്പൊ നമ്മുടെ ഹിപ്പ് ഭാഗത്തിരി പൊങ്ങും. പൊങ്ങിയിട്ട് ഇത് ഇങ്ങനെ വെച്ചു കണ്ട. എന്നിട്ട് ഈ കൈ ഇത്തിരി അടിയിലേക്ക് കൊണ്ടുവന്നു. അപ്പൊ ഇങ്ങനെ നമ്മളിപ്പോ ഇരിക്കുന്ന രീതിയിലായി, കുന്തിച്ചിരിക്കുന്ന രീതിയിലായി, അതായത് ഫുൾ സ്ക്വാട്ട് രീതിയിലായി. എന്നിട്ട് ഇവിടെ എവിടെയെങ്കിലും പിടിക്കാണ്ട് വെച്ച് പിടിക്കുക, ജസ്റ്റ് അപ്പ് ചെയ്യുക. മനസ്സിലായോ? ഇനി താഴെ ഇരിക്കുമ്പോൾ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ടത് നമ്മളെവിടെയെങ്കിലും പിടിച്ചു, അപ്പോൾ അവിടെ പിടിച്ചു കണ്ടാ. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാനവിടെ പിടിച്ചു. ഇനി താഴെ ഇരിക്കുമ്പോൾ നമ്മൾ ഇതിങ്ങനെ ഇരിക്കരുത്. അപ്പോൾ ആദ്യം എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാലും മടക്കി കണ്ടാ, ഒരു കാലും മടക്കിയിട്ട് മുട്ട് മടക്കി. അടുത്തത് ഈ കാലിങ്ങനെ വന്നു കണ്ടാ, സിമ്പിളായിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇതേ പൊസിഷനിൽ വന്നു. ആ എന്നിട്ട് നമുക്ക് ഇങ്ങനെ ഇരിക്കാം. ഒന്ന്. രണ്ടാമത്തത് ഇത് വേറെ സ്റ്റൈലിലാണെങ്കിൽ ഇനി നമുക്ക് ഇരിക്കാൻ പറ്റുന്ന ഈസി മെത്തേഡ് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ ഇരുന്നു. സാധാരണക്കാർക്കല്ലാട്ടോ, അത് വയസ്സായ ആൾക്കാർക്ക് എണീക്കാൻ പറ്റാത്തതും ഇരിക്കാൻ പറ്റാത്ത ആൾക്കാർക്ക്, അവർക്ക് ഇരിക്കണമെന്നും എണീക്കണം എന്നുള്ള ആൾക്കാരുണ്ട്. അവർക്ക് ഒരു അമ്പത് അറുപത് വയസ്സ് കഴിഞ്ഞ ആൾക്കാർക്ക് ട്രെയിനിങ് ചെയ്യാനാണ് വീട്ടിൽ നമ്മളിങ്ങനത്തെ വീഡിയോസ് ഇടുന്നത്. ഇങ്ങനെ ഒരു കൈ അമർത്തുക, എന്നിട്ട് നമ്മളൊരു കാലിനെ പൊന്തിച്ചിട്ട് ഈ കാലിനെ മുട്ടുമ്മ ലോഡ് കൊടുത്തു ഇങ്ങനെ ഇരിക്കും. അപ്പോൾ മുട്ടുവേദനയുള്ളവർക്ക് ഇത് ബുദ്ധിമുട്ടാണ് അല്ലേ? അപ്പോൾ എന്തൊട്ട് ചെയ്യണ്ടേ? അപ്പോൾ നമ്മൾ ഇങ്ങനെ ഇരിക്കണ ഒരു സ്ഥലത്ത് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വന്നു, ഇപ്പം രണ്ട് കാലും ഇങ്ങനെ നിന്നു. എന്നിട്ട് നമുക്ക് എവിടെയെങ്കിലും പിടിച്ചിട്ട് എണീക്കണം. അപ്പോൾ നമ്മളിവിടെ ഒരു സ്ഥലത്ത് നമ്മൾ പിടിച്ചു കണ്ട, പിടിച്ചിട്ട് രണ്ട് കാലും ഇങ്ങനെ വെച്ചിട്ട് എണീക്കും. അപ്പോൾ ഈ രണ്ട് കൈയും ഇങ്ങനെ വെക്കുക, എഴുന്നേൽക്കുക. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen. One two three four five. ഇപ്പുറത്തെ കാല് one two three four five ഇങ്ങനെ നിൽക്കുക കണ്ടാ. ഇപ്പോൾ നേരെ ഈ കാല് മടക്കുക, ബാക്കിലെ കാല് ഇങ്ങനെ വയ്ക്കുക കണ്ടാ. സിമ്പിളായിട്ട് ഇപ്പം ഇങ്ങനെ വന്നു. ഇങ്ങനെ വന്നിട്ട് കണ്ടാ നമുക്കിപ്പോൾ ഇങ്ങനെ വേണമെങ്കിൽ ഇരിക്കാം കണ്ടാ, സിമ്പിളായിട്ട് ഇരിക്കാം. ഇനി എഴുന്നേൽക്കുമ്പോൾ അതെ നമ്മൾ ഈ കാലിങ്ങനെ വെച്ചു കണ്ടാ, കണ്ടാ ഇങ്ങനെ കാല് വെച്ചു. ഇനിയിപ്പോൾ കസാരയുടെ ആവശ്യമൊന്നുമില്ല. ഈ കാലുമല്ലോട് കൊടുത്തു കണ്ടാ, ഇപ്പുറത്തെ കാല് കണ്ടാ ബെൻഡ് ചെയ്തു ഇങ്ങനെ വെച്ചു കണ്ടാ. ഇനി കാലുമ്മ ഇരിക്കുമ്പോൾ ഈ കാല് ബാക്കിലേക്ക് വെച്ചു കണ്ടാ, കൈ രണ്ട് സൈഡിലേക്കും കുത്തി ഇരിക്കും സിമ്പിളായിട്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറക്കാതെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മുന്നിലേക്കുള്ള പാത. ഇതുപോലെ കിടിയം വീഡിയോയുമായി വരുന്നവരെ thank you so much. Hose.